നല്ലൊരു ROAD കണ്ട ഗിയറൊക്കെ അങ്ങോട്ടിട്ട് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയല്ല കേട്ടോ, അതിന് ചില ട്രാഫിക് നിയമങ്ങളൊക്കെ ഉണ്ട്, അത് പ്രത്യേകിച്ച് പാലിക്കണം. പ്രത്യേകിച്ച് ആറുവരി പാത വരുന്ന സമയത്ത് നമ്മളുടെ ശീലങ്ങളൊക്കെ നമ്മൾ മാറ്റിയേ മതിയാകൂ. റോഡിൽ നമുക്ക് നല്ല ശീലമുള്ളവരായി മാറണം. അതിന് റോഡിൽ എങ്ങനെ പെരുമാറണം എന്നറിയണം. ഈ ട്രാക്കുകളൊക്കെ ഇട്ടിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളതിനെ കുറിച്ച് വല്ല ബോധ്യമുണ്ടോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്? പലപ്പോഴും റോഡിൽ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു തരത്തിലുള്ള ധാരണയും നമ്മളിൽ പലർക്കും ഇല്ല എന്ന മട്ടിലാണ് പലരുടെയും പെരുമാറ്റം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. എല്ലാ വരികൾക്കും അതിൻ്റെതായ ചട്ടങ്ങളുണ്ട്. ഞാനൊന്ന് പറഞ്ഞു തരാം പ്രിയപ്പെട്ട പ്രേക്ഷകരോട്. അറിഞ്ഞവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അറിയാത്തവർ ഇത് കേൾക്കുക. ആറുവരി പാതയാണുള്ളതെങ്കിൽ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ 3 വരിയിൽ വാഹനങ്ങൾ പോകുന്നു എന്നിരിക്കട്ടെ. ഒന്നാമത്തെ വരി എന്ന് പറയുന്നത്, അതായത് സൈഡിനോട് ചേർന്നുള്ള വരി, ഒന്നാമത്തെ വരിയിൽ വേഗം കുറഞ്ഞ വാഹനങ്ങളാണ് പോകേണ്ടത്. സാധാരണ നമ്മുടെ സ്വകാര്യ ബസ്സുകളൊക്കെ ആണെങ്കിൽ ആ ബസ്സിന് നിശ്ചിത വാഹന വേഗപരിധി ഉണ്ടെങ്കിൽ ആ വേഗത കുറഞ്ഞ വാഹനങ്ങളൊക്കെ ഓട്ടോറിക്ഷയാണെങ്കിലും മറ്റു വാഹനങ്ങളാണെങ്കിലും എല്ലാം പോകേണ്ടത് ഈ ഒന്നാമത്തെ വരിയിലൂടെയാണ്. അപ്പോൾ ആ വാഹനങ്ങൾ സാവധാനം പോവുക, അതിനാർക്കും തടസ്സമില്ല. ഇനി ഒന്നാമത്തെ വരിയിൽ പോകുന്ന സമയത്ത് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യണമെങ്കിൽ മാത്രം രണ്ടാമത്തെ വരിയിലേക്ക് നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടതിനു ശേഷം മാത്രം കയറി ഓവർടേക്ക് ചെയ്തതിനു ശേഷം വീണ്ടും നിങ്ങൾ ആ ഒന്നാമത്തെ വരിയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. എന്നാൽ അതേസമയം രണ്ടാമത്തെ വരി എന്ന് പറയുന്നത് കുറച്ചുകൂടി വേഗത കൂടിയ വാഹനങ്ങൾക്ക് പോകാൻ, ഇപ്പോൾ ട്രക്ക്, ദീർഘദൂര ലോറികൾ വരുന്നു, ടൂറിസ്റ്റ് ബസ്സുകൾ വരുന്നു, അങ്ങനെയുള്ള വാഹനങ്ങൾ, KSRTC ബസ്സുകൾ, മറ്റു ദീർഘദൂര ബസ്സുകൾ വരുന്നു. അത്തരം വാഹനങ്ങളൊക്കെ കുറച്ചുകൂടി വേഗത്തിൽ പോകുന്നു എന്നിരിക്കട്ടെ, നമ്മുടെ സ്വകാര്യ കാറുകളൊക്കെ പോകുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ, അതായത് മധ്യത്തിലെ വരിയിലൂടെ പോവുക എന്നുള്ളതാണ് വേഗത കൂടുന്ന വാഹനങ്ങൾ. ഇനി മൂന്നാമത്തെ വരിയോ, നമ്മൾ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ വരിയാണെന്ന് എനിക്കറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ കൂടുതലും. മൂന്നാമത്തത് എമർജൻസി വാഹനങ്ങൾ പോകുന്നതിനോ രണ്ടാമത്തെ വരിയിൽ പോകുന്ന വാഹനങ്ങളിൽ നിന്ന് മറികടന്ന് പോകുന്നതിനോ ഓവർടേക്ക് ചെയ്യുന്നതിനോ വേണ്ടി മാത്രമേ നമ്മൾ മൂന്നാമത്തെ വരി ഉപയോഗിക്കാൻ പാടുള്ളൂ. സാധാരണ രീതിയിൽ മൂന്നാമത്തെ വരി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അതായത് ഈ ഓവർടേക്കിങ്ങിനല്ലാതെ എമർജൻസി വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി അല്ലാതെ വാഹനങ്ങൾ ഉപയോഗിച്ചാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പിഴ ഇടുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടെയും ആ പിഴ പരിപാടിയൊക്കെ കൊണ്ടുവന്നു, കാര്യമായിട്ട് നടപ്പിലാവുന്നില്ല. മിക്കവാറും ട്രക്കുകളൊക്കെ പോകുന്നത് ഈ മൂന്നാമത്തെ വരിയിലൂടെയാണ്. ആ മൂന്നാമത്തെ വരിയിലൂടെ ഒരു കാരണവശാലും നിങ്ങൾ ഓവർടേക്ക് ചെയ്യാനല്ലാതെ എമർജൻസി സാഹചര്യങ്ങളിലല്ലാതെ വാഹനം ഓടിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആറുവരി പാത വരുമ്പോൾ 3 വരി പാതയാണ് ഉള്ളതെങ്കിൽ ആദ്യത്തെ പാതയിൽ ഒന്നാമത്തെ വരിയിൽ, അതായത് സൈഡിനോട് ചേർന്ന് നിന്നുള്ള, വശത്തോട് ചേർന്ന് നിന്നുള്ള പാതയിൽ വേഗം കുറഞ്ഞ വാഹനങ്ങളാണ് പോകേണ്ടത്. കുറച്ചുകൂടി വേഗതയിൽ പോകുന്ന വാഹനങ്ങൾക്ക് മധ്യ ലൈൻ ഉപയോഗിക്കാം, രണ്ടാമത്തെ വരി ഉപയോഗിക്കാം. മൂന്നാമത്തത് എമർജൻസി വാഹനങ്ങൾക്കും ഈ രണ്ടാമത്തെ വരിയിൽ പോകുന്ന വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് മറികടന്ന് പോകണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വരി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമായി ഉപയോഗിച്ച് വീണ്ടും ഇൻഡിക്കേറ്റർ ഇട്ട് പോകാം. ഓരോ ട്രാക്ക് മാറുമ്പോഴും കൃത്യമായി ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കണം. കൃത്യമായ അകലം പാലിച്ചു തന്നെ വേണം നിങ്ങൾ ഈ വരികൾ മാറാൻ വേണ്ടി. ഭാരവാഹനങ്ങൾ ആദ്യ ട്രാക്കിലൂടെ തന്നെ പോകണം. ഒരു കാരണവശാലും നിങ്ങൾ അവിടെ you turn എടുക്കരുത്. സമയം ലാഭിക്കാൻ വേണ്ടി you turn എടുത്താൽ അതോടുകൂടി കഴിയും.
90-100 കിലോമീറ്റർ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ യു ടേൺ വരുന്ന വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിക്കും. അതാണ് വടകരയിലൊക്കെ നമ്മൾ കാണുന്നത്. ട്രാക്ക് മാറുന്നത് ഓവർടേക്കിന് വേണ്ടി മാത്രമായിരിക്കണം. ഭാരവാഹനങ്ങൾക്ക് 80 കിലോമീറ്റർ ആണ് വേഗപരിധി ഉണ്ടാവുക. കാറിന് പരമാവധി 100 കിലോമീറ്റർ വേഗപരിധി വന്നേക്കാം 6 വരി പാതയാകുന്നതോടുകൂടി. ഇപ്പോ 90 നമ്മുടെയൊക്കെ ഹൈവേകളിലൊക്കെ ഉള്ളത്, ചില സ്ഥലങ്ങളിൽ 70-ഉമാണ്. എൻട്രിക്ക് പ്രത്യേക പോയിന്റ് ഉണ്ട്. സർവീസ് റോഡിൽ നിന്ന് ചെറിയ ഗ്യാപ്പിലൂടെ ഹൈവേയിലേക്ക് എങ്ങനെയാ വരിക? ഇതാണ് സർവീസ് റോഡ്. ഈ സർവീസ് റോഡിൽ നിന്ന് ഇവിടേക്ക് കയറി വരുന്ന സമയത്ത് ദാ നോക്കൂ, തൊട്ടപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ കൂടി ചെറിയ വാഹനം വരുന്നുണ്ട്. എന്താ സംഭവിക്കുക? ഈ സൈഡിലെ വാഹനം, ഈ സൈഡിലെ ട്രാക്കിലൂടെ അമിത വേഗതയിലാണ് വാഹനം വരുന്നതെങ്കിൽ ഇവിടെ പ്രേക്ഷകർക്ക് കാണാം, ഇതുവഴി വരുന്ന ഈ സർവീസ് റോഡിലൂടെ ഈ ഗ്യാപ്പിലൂടെ ഇതിലേക്ക് കയറുന്ന സമയത്ത് അമിത വേഗതയിൽ വരുന്ന ഈ വാഹനം സ്വാഭാവികമായി ഈ വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായും ഈ ലെഫ്റ്റ് സൈഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഒരു ഗ്യാപ്പ് എടുത്ത് ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ വാഹനം വരുന്നുണ്ടോ എന്ന് റിയർവ്യൂ മീറ്ററിലൂടെ നോക്കിയതിനു ശേഷം മാത്രം ഒന്നാമത്തെ വരിയിലേക്ക് പ്രവേശിക്കുക. ഒന്നാമത്തെ വരിയിലൂടെ വരുന്ന വാഹനം വളരെ സാവധാനം മാത്രം സഞ്ചരിക്കുക. വേഗത കൂട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ട്രാക്കിലേക്ക് കയറിയാൽ മതി, അപ്പൊ പ്രശ്നമില്ല. അപ്പോ ഈ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ഈ ചെറിയ വരിയിലൂടെ ആദ്യത്തെ വരിയിലൂടെ പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ്. എക്സിറ്റിനും വെവ്വേറെ പോയിന്റുകളാണ് ഉള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആകാനായിട്ട് പ്രത്യേക പോയിന്റ് ഉണ്ട്. ഉദാഹരണത്തിന് ഈ വഴി വരുന്ന വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകണമെന്നുണ്ടെങ്കിൽ, ഇതാ എക്സിറ്റ് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരി ഇട്ടിട്ടുണ്ട്. ഇതേപോലെ വരുന്നു, എക്സിറ്റിനുള്ള വഴികൾ കാണാം. അപ്പൊ ലെഫ്റ്റ് എടുത്തു, നമ്മൾ നേരെ അങ്ങ് പോയി. അങ്ങനെ വേണം എപ്പോഴും നമ്മൾ മാറാൻ. അതല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഈ ട്രാക്ക് തെറ്റി ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ പലരും ഇങ്ങനെയല്ല വാഹനം ഓടിക്കുന്നതെന്ന് എനിക്കറിയാം. നമ്മൾക്ക് ഇനി മുതലെങ്കിലും ആ ശീലം തുടങ്ങിയേ മതിയാകൂ. വടകരയിൽ 4 പേരുടെ ജീവനെടുത്തത് അലക്ഷ്യമായിട്ടുള്ള ഈ ഡ്രൈവിംഗ് ആണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റോഡുകളൊക്കെ നന്നായി വരുന്നുണ്ട്, പക്ഷേ ആ റോഡുകൾക്കൊത്ത നല്ല മനുഷ്യരായിട്ട് നമ്മൾ മാറണം. ആ റോഡുകൾക്ക് വാഹനങ്ങൾ ഓടിക്കാനുള്ള നല്ല ശീലങ്ങളിലേക്ക് നമ്മൾ മാറണം. മാറിയേ മതിയാകൂ. ഇനി നമുക്ക് നമ്മുടെ ജീവനുകൾ ഇത്തരത്തിൽ കുരുതി കൊടുക്കാനില്ല.
ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് ദുബായ് അല്ല, ഇത് ഗോവയുമല്ല, ഇതാണ് നമ്മളുടെ കേരളം. കേന്ദ്ര സർക്കാരിന്റെ NH 66 highway development അതോറിറ്റിയുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായി ഡെവലപ്പ് ചെയ്ത റോഡാണിത്. സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്തോ, ഞാൻ എന്തായാലും പറയും. ഈ റോഡ് നമ്മളുടെ ഗുരുവായൂരിൽ നിന്ന് CHAVAKKAD കഴിഞ്ഞ് പൊന്നാനിക്ക് എത്താറാവുമ്പോൾ തുടങ്ങി കോഴിക്കോട് QUILANDY വരെ നിങ്ങളുടെ വണ്ടിക്ക് നിങ്ങൾക്ക് ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമേ ഇല്ല. വളരെ റെയർ ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ നിങ്ങൾക്ക് ബ്രേക്ക് ചവിട്ടേണ്ടി വരുള്ളൂ. അത്രയും ക്ലീൻ ആൻഡ് നീറ്റ് റോഡ്. നമ്മുടെ ആറുവരി പാത എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇങ്ങനത്തെ പാത വരുമെന്നാണ് പറയുന്നത്. ഈ പാതയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യമായിട്ട് പോയപ്പോൾ എനിക്ക് ചെറിയ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കണം, ഇനി പോകുമ്പോഴെങ്കിലും ശ്രദ്ധിക്കണം. ഈ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടുള്ള ലൈൻസ് കാണുന്നുണ്ടല്ലോ, ആ സമയത്ത് മാത്രമേ നിങ്ങൾ ട്രാക്ക് ഓവർടേക്ക് ചെയ്യാൻ മാറാവൂ.
ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ ഒരേ ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കണം. പിന്നെ എല്ലാ ട്രാക്കിന്റെയും ലെഫ്റ്റ് എൻഡില് എത്ര കിലോമീറ്റർ സ്പീഡാണ് ആ ഏരിയക്ക് അപ്ലിക്കബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എൻട്രിയും EXIT പോയിന്റ്സും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹൈവേയിലേക്ക് ENTRY ചെയ്യുന്ന പോയിന്റ്സ് എത്താറാവുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം 50 കിലോമീറ്റർ സ്പീഡിലേക്ക് നിങ്ങളുടെ വണ്ടിയുടെ സ്പീഡ് താഴ്ത്തണം എന്നവിടെ കാണാം. EXIT അടിക്കുന്നിടത്തും അതുപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ 50 കിലോമീറ്റർ സ്പീഡിലേക്ക് ആക്കണം. ബാക്കിയുള്ള എല്ലാ ഡിസ്റ്റൻസിലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഒരു 80-ന്റെ സ്പീഡ് ആവറേജ് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ ഞാൻ കണ്ട ഒരു വലിയ മണ്ടത്തരം, ദേ ഈ റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്തെ മിക്കവാറും ആൾക്കാർ ട്രാക്ക് തെറ്റിച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കളിച്ചോണ്ടിരിക്കും. അവരെന്തിനു വേണ്ടിയിട്ടാണ് കളിക്കണേന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ഇതിൽ കണ്ടിരിക്കുന്നത് വെച്ചെങ്കിൽ, ഇത് വളരെ കർശനമായിട്ട് നിങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ ഫുൾ സ്പീഡിലാണ് ഇവിടെ വണ്ടികൾ വരുന്നത്. ആക്സിഡന്റ് വന്നാൽ പിന്നെ ബാക്കി കിട്ടാൻ ഒരു സാധ്യതയില്ല മക്കളെ, ഒരു സാധ്യതയില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ നിങ്ങൾ ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. എൻട്രിയും എക്സിറ്റിന്റെയും സമയത്ത് സ്പീഡ് കുറയ്ക്കേണ്ടത് സ്പീഡ് കുറച്ച് തന്നെ എടുക്കുക. മൂന്നാമത്തെ കാര്യം, കമ്പൽസറി നിങ്ങളുടെ റിയർ മിററിലൂടെ നോക്കി ബാക്കിൽ വണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് മാത്രം റൈറ്റോ ലെഫ്റ്റോ ട്രാക്കിലേക്ക് മാറുക. കാരണം നിങ്ങളുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ചില സമയത്ത് കൺട്രോൾ കിട്ടില്ല, നിങ്ങൾ പെട്ടെന്ന് ട്രാക്ക് മാറിയാൽ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ബസ്സുകാര്, ഓട്ടോക്കാര്, ട്രക്കുകാര്, സ്പീഡ് കുറഞ്ഞ വണ്ടികൾ, സ്പീഡ് കൂട്ടാൻ പറ്റാത്ത വണ്ടികൾ നിങ്ങൾ ലെഫ്റ്റ് ട്രാക്ക് അല്ലെങ്കിൽ മറ്റേ സ്ലോ ട്രാക്ക് ഏതാണോ അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. മിക്കവാറും ട്രാക്കുകൾ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കാണ് സ്ലോ ട്രാക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ബട്ട് ചില സ്ഥലത്ത് മാത്രം ലെഫ്റ്റ് എൻഡിലത്തെ ട്രാക്ക് ഇല്ലെങ്കിൽ അത് സെന്റർ ട്രാക്കായി മാറും. സെന്റർ ട്രാക്ക് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് എൻഡ് തന്നെയാണ്, രണ്ട് ട്രാക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ബസ്സുകാരും ലോറിക്കാരും അതുപോലെ തന്നെ ഓട്ടോക്കാരൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ മാക്സിമം ലെഫ്റ്റ് ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം റൈറ്റ് ട്രാക്കിൽ അല്ലെങ്കിൽ സെന്റർ ട്രാക്കിൽ വരുന്ന വണ്ടികൾ സ്പീഡ് കൂടുതലായിരിക്കും. അവർക്ക് നിങ്ങൾ പെട്ടെന്ന് റൈറ്റ് ട്രാക്കിൽ നിന്ന് ലെഫ്റ്റ് ട്രാക്കിൽ നിന്ന് റൈറ്റ് അല്ലെങ്കിൽ മിഡിൽ ട്രാക്കിലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ അവർക്ക് ബാലൻസ് കിട്ടില്ല, അവർ തെറിച്ചു പോകും, അല്ലെങ്കിൽ നിങ്ങളെ കൂടി തെറിപ്പിക്കും. അപ്പൊ നിങ്ങൾ അതിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇതിപ്പോ ഞങ്ങൾ ട്രാവൽ ചെയ്തത് നേരെ നമ്മുടെ CHAVAKKAD മുതൽ ഗുരുവായൂരിൽ നിന്നാണ് പോയത്. CHAVAKKAD മുതൽ കോഴിക്കോട് വരെ ഒരു പ്രശ്നമില്ല. രാമനാട്ടുകര ആ റൂട്ടൊക്കെ പോയി നേരെ നമ്മൾ QUILANDY എത്താറാവുന്ന വരെ ഈ റൂട്ട് ഇതുപോലെ സ്മൂത്ത് റൂട്ടായിട്ടുണ്ട്. ഞങ്ങൾ പോയത് 1.75 മണിക്കൂറേ എടുത്തുള്ളൂ നമ്മൾക്ക് ചാവക്കാട്ടിൽ നിന്ന് കോഴിക്കോട് എത്താൻ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം എത്രത്തോളം വളരെ, അത് ഞങ്ങൾ മാക്സിമം സ്പീഡ് പിടിച്ചൊരു 80 മാക്സിമം സ്പീഡ് പിടിച്ചിട്ടുള്ളൂ. എന്നിട്ടും നമ്മൾ ഇത്രയും ഫാസ്റ്റായിട്ട് എത്തി. അപ്പോൾ ഇത് കണ്ടിന്യൂസ് സ്ട്രെച്ചിലായെങ്കിൽ എത്ര ഫാസ്റ്റായിട്ട് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് അതുപോലെ തന്നെ കണ്ണൂർ എത്താൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ ഇനി എന്തായാലും ഈ വഴിയുടെ പണി അങ്ങോട്ട് തീർന്ന് കിട്ടുമ്പോഴേക്കും മക്കളെ ഒന്നും പറയാനില്ല. ഇതാണ് കേട്ടോ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഈ ലൊക്കേഷനിൽ. ഈ റൂട്ടിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഇതാണ്. നാല് പുറം പച്ചപ്പ്, നടുവിലൂടെ ROAD, വിജനമായിട്ടുള്ള ലോങ് റൂട്ട് ROAD ഇങ്ങനെ കിടക്കുന്നു. എന്ത് ഭംഗിയത് കാണാൻ അറിയും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ട്രിപ്പിനോ പിക്നിക്കിനൊക്കെ പോയ ഒരു ഫീല്. പിന്നെ അനാവശ്യമായിട്ട് നമുക്ക് ക്ലച്ച്, ഗിയർ, ആക്സിലേറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട. ആക്സിലേറ്റർ ഒന്ന് കാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് EXIT ആൻഡ് ENTRY points വരുമ്പോൾ മാത്രം ആ കാലൊന്ന് മേപ്പെട്ടാക്കുക, ബ്രേക്കുമ്പോൾ പതുക്കെ ഒന്ന് ചവിട്ടുക. നമ്മൾ 50-ലേക്ക് എത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ പതുക്കെ ആക്സിലേറ്റർ മൂവ് ചെയ്ത് ഇങ്ങനെ പോവുക. മഴയൊക്കെ വരുന്ന ഒരു അന്തരീക്ഷം വരുമ്പോൾ എന്ത് ഭംഗിയറിയോ ഈ
KOTTAKKAL ടൗണിൽ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. CHANGUVETTY ജംഗ്ഷൻ മുതൽ പുറത്തൂർ വരെയാണ് ഗതാഗതക്കുരുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. KOTTAKKAL ടൗണിലെ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരത്തിന് വേണ്ടിയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. സ്കൂൾ, കോളേജ് തുടങ്ങി വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും സർക്കാർ പൊതുജീവനക്കാർ തുടങ്ങിയവർ കൃത്യസമയത്ത് യാത്ര ചെയ്യാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. ആവശ്യമായ ട്രാഫിക് ഉദ്യോഗസ്ഥർ ഇല്ലാത്തതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നുണ്ട്. CHANGUVETTY ജംഗ്ഷൻ മുതൽ പുത്തൂർ വരെയാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്.
നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ബൈ.